മലപ്പട്ടം മേപ്പറമ്പിലെ എ വി നാരായണന്റെ രണ്ട് കിൻഡൽ വളർത്തുമത്സ്യം മോഷണം പോയി. വീടിന് പുറകിൽ റബ്ബർ തോട്ടത്തിൽ ഒരുക്കിയ കുളത്തിൽ നിന്നാണ് മത്സ്യം മോഷണം പോയത്.
കണ്ടതിന് ശേഷം രാവിലെ തന്നെ മയ്യിൽ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുകയും അവിടെ ഒരു പെറ്റീഷൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ ഇങ്ങനെ പോലീസും എസ് ഐ അടക്കം വന്നിട്ട് എല്ലാം ഒരു പ്രാരംഭ പരിശോധന നടത്തിയിട്ടാണ് പോയിട്ടുള്ളത്. ഞാൻ എട്ട് വർഷമായി ഈ മത്സ്യകൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഈ കഴിഞ്ഞ മുപ്പത്തൊന്നിനാണ് ഈ മത്സ്യം കളവുപോയതായിട്ട് സംശയിക്കുന്നത്. അത് പുറത്ത് ഇങ്ങനെ ഒരെണ്ണം ഒന്നാം തീയതി രാവിലെ തീറ്റ കൊടുക്കാൻ നോക്കുമ്പോൾ ഒരെണ്ണം ഇങ്ങനെ പുറത്ത് കണ്ടുകൊണ്ട് അത് ചത്തുപോയിരുന്നില്ല. ആ സംശയം സംശയിച്ചിട്ട് ആ വെള്ളത്തിന് ഇടുകയും ചെയ്തു. പിന്നീട് അന്ന് രാവിലെ തീറ്റ കൊടുത്തു. തീറ്റ കൊടുത്ത് പിന്നെ ആ തീറ്റി പിറ്റേന്ന് നോക്കുമ്പോൾ തീറ്റി തിന്നിട്ട് കണ്ടില്ല. അതിന് സംശയം തോന്നി. അങ്ങനെ വെള്ളം പറ്റി നോക്കുമ്പോഴാണ് ഈ അതിൻ്റെ അകത്ത് തീരെയില്ലാത്ത ഈ എഴുന്നൂറ്റി അമ്പത് ഇട്ടതിൻ്റെ അകത്ത് ആകെ നാലെണ്ണം മാത്രമേ ബാക്കി ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇതേമാതിരി പോയി പോയി എന്ന് മനസ്സിലായി.
കുളത്തിനു മുകളിൽ സ്ഥാപിച്ച നെറ്റ് മുറിച്ചു നീക്കിയ നിലയിലാണ്. ഫിഷറീസ് വകുപ്പിന്റെ സഹായത്തോടെ വാങ്ങിയ എഴുന്നൂറ്റി അൻപത് വരാൽ മത്സ്യക്കുഞ്ഞുങ്ങളെ മൂന്ന് മാസം മുൻപാണ് നിക്ഷേപിച്ചത്. അടുത്ത മാസം വിളവെടുക്കാനിരിക്കെയാണ് മോഷണം നടന്നത്. എ വി നാരായണൻ മയ്യിൽ പോലീസിൽ പരാതി നൽകിയതനുസരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മലപ്പട്ടത്തെ ഒരു മികച്ച സംയോജിത കൃഷിക്കാരനാണ് എ വി നാരായണൻ. അദ്ദേഹത്തിൻ്റെ ഒരു കൃഷിയിലെ പ്രധാന ഐറ്റമാണ് മത്സ്യകൃഷി, ശുദ്ധജല മത്സ്യകൃഷി. അത് കുറച്ച് കാലമായിട്ട് അദ്ദേഹം വളരെ വിജയകരമായി നടത്തിക്കൊണ്ട് പോകുന്നതാണ്. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് ലക്ഷം രൂപയോളം വില വരുന്ന മത്സ്യം പിടിച്ചുകൊണ്ടുപോവുകയും വളരെ തെറ്റായ ഒരു സമീപനം സ്വീകരിക്കുകയും ചെയ്തതായിട്ട് അത്യന്തം പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഒരു കൃഷിക്കാരൻ വളരെ അധികം കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ച് ഇത്തരം കൃഷികളൊക്കെ നടത്തി വരുമ്പോൾ ഇത്തരം ചില ആളുകൾ നാട് തന്നെ അപമാനകരമായ നിലയിൽ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് വളരെ ഗൗരവബുദ്ധിയാലെടുത്ത് മയ്യിൽ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയെ അടിസ്ഥാനപ്പെടുത്തി പ്രതികളെ അടിയന്തരമായും പിടികൂടി നടപടി സ്വീകരിക്കണമെന്നാണ് കർഷക സംഘത്തിൻ്റെ ശ്രീകണ്ഠപുരം ഏരിയ കമ്മിറ്റിക്കും അതുപോലെ മലപ്പട്ടത്തെ വില്ലേജ് കമ്മിറ്റിക്കും ഒക്കെ ചൂണ്ടിക്കാണിക്കാനുള്ളത്. പ്രതിഷേധാർഹമായ നടപടി നമ്മുടെ നാടിന് മാതൃകാപരമായ നമ്മുടെ നാടിന് ഒട്ടും അനുയോജ്യമായ കാര്യമല്ല എന്നുകൂടി ഇത്തരം കുറ്റക്കാർക്കെതിരെ ജനങ്ങളുടെ സമീപനം വളരെ ശക്തമായി ഉയർത്തിക്കൊണ്ടുവരണമെന്നും കർഷക സംഘം അഭ്യർത്ഥിക്കുക.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix Migration Services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.